എല്ലാവർക്കും അമ്പീസ് ഹോം കിച്ചണിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് ഉണ്ടാക്കുന്നത് പൈനാപ്പിൾ ജാമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് 4 pineapple എടുത്തിട്ടുണ്ട്. ചെറുതാണ്, അധികം വലുതൊന്നല്ല കേട്ടോ, എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ കളഞ്ഞ് എല്ലാം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കൂഞ്ഞ മാത്രമേ കളയാനുള്ളൂ. അത് നമ്മൾക്ക് ഇതേപോലെ തന്നെ കളയാം കേട്ടോ. ഇതിങ്ങനെ കൂഞ്ഞ വേണ്ട നമുക്ക് കേട്ടോ. ഇതേപോലെ കളഞ്ഞ് ഇതേപോലെ ഒക്കെ കളഞ്ഞ് ഞാൻ നുറുക്കിയെടുക്കട്ടെ കേട്ടോ. നുറുക്കിയെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് കൊണ്ടുപോയി മിക്സിയിൽ നല്ലോണം അടിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇതുപോലെയൊക്കെ ഞാനിത് കൂഞ്ഞ കളഞ്ഞെടുക്കട്ടെ കേട്ടോ. ഞാൻ തേക്കേ കൈതച്ചക്ക ഒക്കെ അടിച്ച് കൊണ്ടുവന്നു കേട്ടോ. മിക്സിയിൽ നല്ലോണം അടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഗ്ലാസ്സിൽ അളന്നൊഴിക്കാം കേട്ടോ. എന്നാലേ നമുക്ക് പഞ്ചസാരയുടെ അളവ് അറിയുള്ളൂ. 6 ഗ്ലാസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതേപോലത്തെ ഗ്ലാസ്സിൽ തന്നെ പഞ്ചസാര ഇടാം കേട്ടോ. നമുക്ക് 6 ഗ്ലാസ് തന്നെ പഞ്ചസാര വേണം കേട്ടോ. 6 ഗ്ലാസ് തന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇതിന് നമുക്ക് പിന്നെ വേണ്ടത് 2 ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ. ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പകുതി ആകുമ്പോഴാണ് ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. നമുക്ക് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം കേട്ടോ. കത്തിച്ചൂട്ടാ. അതെ, നല്ലോണം പഞ്ചസാരയൊക്കെ നമ്മൾ ഇട്ട കാരണം ലൂസായിട്ടാ നല്ലോണം കുറുകിയിരുന്നിരുന്നേ. ഇനി നമുക്ക് റെഡി ആവട്ടെ കേട്ടോ. പെട്ടെന്നാവൂട്ടാ. നല്ല പഴുത്ത ചക്ക തന്നെ വേണം കേട്ടോ നമുക്കിതിന്. അപ്പം നല്ല മധുരം ഉണ്ടാവേ. നമ്മൾ പിന്നെ ചെറുനാരങ്ങ നീര് മാത്രമേ ഒഴിക്കുള്ളൂ. അപ്പം ഇത് ആവട്ടെ കേട്ടോ.
ഇതൊക്കെ നമ്മൾക്ക് പതിയൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചെറുനാരങ്ങ നീര് ഒഴിക്കാം കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കൂടെ നമുക്ക് ഇളക്കേണ്ടി വരും. അപ്പോഴേക്കും റെഡിയാവും കേട്ടോ. ഇപ്പം ഇതേപോലെയാണ്, നമുക്ക് കുറച്ച് നേരം ഇളക്കണം. ഇതേ റെഡി ആയിട്ടാ. നമുക്ക് ഈ പാകത്തിൽ ഇറക്കി വെക്കാം. ഇനി ചൂടാറുമ്പോൾ ശരിയാവും കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇപ്പോൾ pineapple ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും റെഡിയാക്കി നോക്കിക്കോളൂ. കുറച്ച് സമയമേ വേണ്ടൂ. കുട്ടികളൊക്കെ നല്ലോണം കഴിച്ചോളൂ കേട്ടോ. ബ്രെഡിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ. നോക്കിയേക്കാൻ ഞാൻ ഇതേപോലെ കുപ്പിയിലാക്കണ കേട്ടോ. ഇതേ കണ്ട, ഇതേപോലെ ലൂസിലാണ് ഞാൻ എടുത്തേക്കണ കേട്ടോ. കണ്ടാ, കയ്യിൽ നിന്ന് പോരുമ്പോൾ ഇത്ര ലൂസിലാണ് എടുത്തേക്കണത്. പ്രത്യേകിച്ച് പറയാനുള്ളത് ചില്ലുകുപ്പിയിലാക്കി വെക്കുക കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുക. അതുപോലെ കുപ്പിയൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ ഒട്ടും നനവ് പാടില്ല കേട്ടോ. നമ്മൾ എടുക്കുന്ന ടീസ്പൂണും നനവൊന്നും പാടില്ല എടുത്ത് ഉപയോഗിക്കുമ്പോൾ. അപ്പം അതേപോലെയൊക്കെ എടുത്ത് വെച്ചാൽ ഒരു മാസത്തിന് മേലെയൊക്കെ നിൽക്കൂട്ടാ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയർ കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ.